ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിന്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വിക്രം പതിയെ പതിയെ നമ്മുടെ വേദേനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. വേദേനെ കാണാതിരിക്കാൻ വയ്യ. വേദയുടെ അടുത്തുള്ള തല്ലുകൂട്ടൊക്കെ നമ്മുടെ വിക്രം പതിയെ പതിയെ കുറച്ചേക്കാണ് കേട്ടോ. പക്ഷേ നമ്മുടെ വേദേനെ വിക്രത്തിന്റെ അടുത്തുനിന്ന് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേദയുടെ ചേട്ടൻ പല പണികളും നോക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം നമ്മുടെ വേദേനെ അവിടെ പിടിച്ചു നിർത്തുകയാണ് കേട്ടോ നമ്മുടെ വിക്രം. എന്താ വെച്ചാൽ വിക്രത്തിന്റെ മനസ്സിൽ തന്നെ തോന്നുന്നുണ്ട്, ഇനി ഒരിക്കലും വേദനെ വേദനിപ്പിക്കരുത്, തന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവൾ ഓരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ വേദയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്തത് ശ്രീനി സാറിന്റെ കൂടെയുള്ള നടത്താണ് കേട്ടോ. അതെങ്ങനെയെങ്കിലും പതിയെ പതിയെ കുറച്ച് കുറച്ച് കൊണ്ടുവരണം, വേദയ്ക്ക് ഇഷ്ടമല്ലാത്തൊന്നും ഇനി താൻ ചെയ്യുന്നില്ല എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ വിക്രം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീനി സാറിന്റെ കൂടെ ശ്രീനി സാറിന് പറയുന്ന കാര്യങ്ങളെല്ലാം പതിയെ പതിയെ നമ്മുടെ വിക്രം വേണ്ടാന്ന് വെക്കുകയാണ്. ഇനി വേദയ്ക്ക് വേണ്ടിയിട്ട് താൻ എല്ലാം നിർത്താൻ പോവാണ്, അവൾക്ക് വേണ്ടിയിട്ട് വേണം ഇനി ജീവിക്കണം, അവളെ വേദനിപ്പിക്കാൻ തനിക്ക് കഴിയില്ല എന്നുള്ള സത്യമൊക്കെ നമ്മുടെ വിക്രത്തിന് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഒരു തീരുമാനം എടുക്കുകയാണ്, ഈ തന്റെ ഭാഗത്തു നിന്നും ഒരു പ്രശ്നങ്ങളുമായിട്ട് വേദയുടെ മനസ്സ് വിഷമിപ്പിക്കില്ല എന്നുള്ള കാര്യം നമ്മുടെ വിക്രം മനസ്സിലിങ്ങനെ ഉറപ്പിക്കുക തന്നെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.